Mammootty ഇന്ന് മലയാള സിനിമയിൽ വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണത്, ശരിക്ക് ഒരു വടവൃക്ഷം പോലെ. എന്നാൽ ഈ നിലവാരത്തിലെത്തിയത് ആരും അങ്ങനെ പൊക്കിക്കൊണ്ടൊന്നല്ല, സ്വന്തം കഠിനാധ്വാനവും കഴിവും കൊണ്ടാണ് ഈ നിലയിലെത്തിയത്. അദ്ദേഹത്തെക്കുറിച്ച് പലരും പല അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്ത്രീകൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ എന്താണെന്ന് അറിയണ്ടേ? അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ റീൽസിൻ്റെ കാലമാണിപ്പോൾ. നമ്മളൊക്കെ ഒന്ന് പഴയ കാര്യങ്ങളിലേക്കൊന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കും നോക്കൂ. അപ്പോൾ പഴയ കാര്യങ്ങൾ ഓർക്കാൻ നല്ല രസമുണ്ട് ശരിക്കും. അതിന് സമയം കണ്ടെത്തണം. ഈ തിരക്കാണ്, തിരക്ക് പിടിച്ച ജീവിതമാണ്, എനിക്കൊന്നും ഓർമ്മിക്കാൻ സമയമില്ല എന്നൊക്കെ പറഞ്ഞ് ബെഡായി അടിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ശുദ്ധ ഭോഷ്ക് തരാണ് പറയുന്നത്. ഞാനിങ്ങനെ വെറുതെ പല കാര്യങ്ങളും എൻ്റെ മാധ്യമ ജീവിതത്തിനിടയിലുണ്ടായ ചില കാര്യങ്ങൾ ഓർത്തുപോയതാണത്. ഇപ്പോഴും നമ്മൾ മാധ്യമ പ്രവർത്തനം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ രസമാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ പുതിയവരെ കുറിച്ച് നമുക്ക് ചിന്തിക്കുമ്പോൾ അത്രയും രസകരമായ കാര്യങ്ങൾ പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ മുന്നിൽ ഞങ്ങൾ ആദ്യം Mammootty യെ കാണുന്ന ഒരു രംഗമാണ് ആലോചിക്കുന്നത്. Mammootty യെ കാണുന്ന ശരിക്ക് അങ്ങനെ ഒരു വെറൊരു നടനായിട്ടല്ല എൻ്റെ മുമ്പിൽ വന്നിട്ടുള്ളത്. ശരിക്ക് ആദ്യം ഞങ്ങൾ സ്ഫോടനത്തിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഞാനും അവിടുത്തെ അന്നത്തെ എഡിറ്റർ രമേശ് എസ് രാമകൃഷ്ണൻ അടക്കമുള്ള പോയിട്ടുള്ളത്. അന്ന് ആ സ്ഫോടനത്തിൽ വെച്ചുണ്ടായ സംഭവങ്ങളൊക്കെ അറിയാം. അന്ന് ഞങ്ങളുടെ അടുത്ത് ഫോട്ടോസൊക്കെ ഉണ്ട്. പക്ഷെ കൂടുതൽ അടുത്തത് ഈ അഹിംസയുടെ സെറ്റിൽ വെച്ചിട്ടാണ് ശരിക്കും. അഹിംസയുടെ സെറ്റിൽ വെച്ച് അപ്പം അന്ന് കുറേയും കൂടി ആൾ വലിയ രീതിയിലായി. പക്ഷേ അതിനു മുമ്പ് ഈ അഹിംസയിൽ Mammootty വരാൻ കാരണമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് I V Sasi പറഞ്ഞത്, Mammootty പകരക്കാരനായിട്ടാണ് എൻ്റെ ഈ സിനിമയിൽ വന്നിട്ടുള്ളത്. തൃഷ്ണ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ആദ്യം വരുന്നത് നല്ല പാട്ടുകളാണ്. ആ തൃഷ്ണയിൽ വരുമ്പോൾ തന്നെ ഇത്രയും വലിയ റോള്, ഇത്രയും വെറൈറ്റി റോളുകൾ ചെയ്യാൻ Mammootty യെ പോലൊരു നടന് കഴിയുമോ എന്നൊരു ആശങ്ക പലർക്കുണ്ടായിരുന്നു. MTയുടെ സ്ക്രിപ്റ്റാണ്. എന്നാൽ MTയുടെ മുമ്പ് രണ്ട് പടങ്ങളിൽ Mammootty അഭിനയിച്ചിട്ടുണ്ട്. അതിൽ തന്നെ രണ്ട് പടം വിൽക്കാനുള്ള സ്വപ്നങ്ങളാണത്. അത് വിചാരിച്ചത്ര രീതിയിൽ നന്നായിട്ട് പോയിട്ടുമില്ല, ശ്രദ്ധിക്കപ്പെട്ടില്ല അത്. പിന്നെ മറ്റൊന്ന് ചെറുകാടിൻ്റെ ദേവലോകം, ചെറുകാടിൻ്റെ വൃത്തായ നോവലിന് MT ആണ് തിരക്കഥ എഴുതിയത്. തിരക്കെഴുതിയപ്പോൾ Mammootty യെ ഇഷ്ടമുള്ളത് കൊണ്ട്, Mammootty ക്ക് റോള് ഉള്ളത് കൊണ്ട് തന്നെ ആ നോവലില്ലാത്തൊരു പുതിയൊരു കഥാപാത്രത്തെ, ഒരു സഖാവിനെ സൃഷ്ടിച്ചു എന്നുള്ളതാണത്. നല്ല റോളായിരുന്നു അതൊന്ന്. പാലക്കാടൊക്കെ ഞങ്ങൾ പാലക്കാടായിരുന്നു ഷൂട്ടിംഗ് നടന്നിട്ടുള്ളത്. അത് ആൾ പവർഫുള്ളായിട്ട് Mammootty ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് സാമ്പത്തിക പ്രശ്നം കൊണ്ട് ആ സിനിമയും പൂർത്തിയായിട്ടില്ല. പിന്നീട് Mammootty ഇങ്ങനെ വന്നു, പല സിനിമകളും ചെയ്തു. എങ്കിലും നോട്ടബിൾ അയാളുടെ റോള് എന്ന് പറഞ്ഞാൽ IV ശശിയുടെ തൃഷ്ണയിലെ കൃഷ്ണദാസാണ്. ആ കഥാപാത്രത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ടെന്ന് വെച്ചാൽ യൗവനം ധൂർത്തടിച്ചൊരു കുബേരപുത്രൻ്റെ കഥയാണെന്ന് ആലോചിക്കണം. അയാളുടെ മാനസിക സംഘടനകളാണത്. അത് വെറൈറ്റിയാണ്, പല വ്യത്യാസമുള്ളതാണ്, മാനറിസം ഉണ്ടായിരിക്കും. പക്ഷെ അത് അഭിനയിച്ച് Mammootty സൂപ്പറാക്കി. ആ പടവും വൻ വിജയമായി. അവിടെ മുതലാണ് Mammootty യെ ശരിക്കൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. എന്നാലും നമ്മുടെ ആൾക്കാരുണ്ട്, അങ്ങനെ ഒരു പടം അങ്ങനെ ഒരു ചക്ക വീണ് മൊയിൽ ചത്തു എന്ന് പറയുന്നത് പോലെ ആ ഒരു പടം അങ്ങനെ ഗംഭീരമായെങ്കിലും Mammootty യെ അങ്ങനെ നമുക്ക് സ്ഥിരപ്രതിഷ്ഠ നേടാൻ പറ്റിയ ഒരു നടനാണെന്ന് പറയാൻ പറ്റും. ഒരെണ്ണം കൂടി ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴെന്താ, നിഷേധിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു സിനിമ വന്നു. KG ജോർജിൻ്റെ സിനിമ യവനിക. കണ്ടിട്ടില്ലേ? ആരൊക്കെയാണ് അതിൽ? ഭരത് ഗോപി, നെടുമുടി വേണു, തിലകൻ, അഭിനയത്രയങ്ങൾ. അവരോട് മത്സരിച്ച് മുന്നിലെത്തുക എന്ന് പറഞ്ഞാൽ, അതും അത്ര കണ്ട് പ്രശസ്തനല്ലാത്തൊരു നടൻ വരിക എന്ന് പറഞ്ഞാൽ സങ്കല്പിക്കാൻ പറ്റുമോ? അവിടെ Mammootty വിജയിച്ചു. ഈരാളി, സബ് ഇൻസ്പെക്ടർ ഈരാളി എന്നുള്ളൊരു കഥാപാത്രം, ഒറിജിനൽ സബ് ഇൻസ്പെക്ടർ ചോദിക്കും. Mammootty യുടെ ജോലി Mammootty യുടെ ശരിക്കും ഈ സബ് ഇൻസ്പെക്ടറാണ് എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ തന്നെയാണ്. എത്ര മനോഹരമായിട്ടാണ് ചെയ്യുന്നത് Mammootty. അങ്ങനെ മനോഹരമായി ചെയ്യുമ്പോൾ പോലും അത് KG ജോർജിൻ്റെ ഒരു പ്ലസ് പോയിന്റ് കൂടി ഉണ്ടെന്ന് ആലോചിക്കണം. KG ജോർജും SL പുരവും ചേർന്നാണ് അതിൻ്റെ തിരക്കഥ ശരിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് ശരിക്കും. പിന്നീട് SL പുരത്തെ മാറ്റി KG George സ്വന്തമാക്കി എന്നുള്ള കാര്യം വേറെ. അപ്പോൾ അതിൻ്റെ നല്ല ഡയലോഗുകൾ, നല്ല സീനുകൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ Mammootty ഷൈൻ ചെയ്തപ്പോൾ നെടുമുടി വേണുവിന് രണ്ടാം സ്ഥാനം കൊടുത്തു, ഭരത് ഗോപിക്ക് രണ്ടാം സ്ഥാനം കൊടുത്തു, തിലകന് രണ്ടാം സ്ഥാനം കൊടുത്തു. അവിടെ Mammootty യെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല, കൈയടിക്കില്ല എന്ന് തീരുമാനിച്ചവർ പോലും അറിയാതെ കൈയടിച്ചു പോയില്ലേ. അവിടെ നിന്ന് തുടങ്ങി Mammootty യുടെ ജൈത്രയാത്ര വേണമെങ്കിൽ പറയാം. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ പല പടങ്ങളും എല്ലാം സൂപ്പർ പടങ്ങൾ. Mammootty കിട്ടിയ ഒരു പ്രത്യേകത, നല്ല സംവിധായകർ, നല്ല എഴുത്തുകാർ. ഇപ്പൊ ഹരിഹരൻ, IV Sasi, Bharathan, അങ്ങനെ നിരവധി ഈ സംവിധായകർ, MT അടക്കമുള്ള തിരക്കഥാകൃത്തുക്കൾ. ഇങ്ങനെ വരുമ്പോൾ ആ പടം നന്നാവും, അതിന് റോളുകൾ നന്നാവും, അത് അഭിനയിച്ച് നടന്മാരുന്നാലും. അങ്ങനെ വന്ന Mammootty ഇങ്ങനെ മാറി മാറി വന്നു. പല സ്വഭാവങ്ങൾ, കച്ചവട സിനിമകൾ നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ പറയുകയും ചെയ്തു, ഓ ന്യൂഡൽഹി ഒരു സാധാരണ സിനിമയാണ്, ഒരു ക്രൈമുള്ള സിനിമയാണ്, വെട്ടും കൊലപാതകവും പത്രപ്രവർത്തകൻ്റെ സിനിമയാണ്.
ശരിയാണ്, ഡൽഹി ടൈംസ് എന്നുള്ള പത്രം ഒരു സിനിമ വന്നിട്ടുണ്ട് അവിടെ. ആ സിനിമ തുടർന്നിട്ടാണോ എന്നറിയില്ല. പക്ഷേ ഈ ന്യൂഡൽഹിയുടെ സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നോട് മുമ്പ് ഡെന്നിസ് ജോസഫ് പറഞ്ഞു, ഗോഡ് ഫാദർ സിനിമയുടെ വേറെ ഒരു രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ സിനിമ ബഹുഭാഷകളിൽ ഓടി വിജയിച്ചു. അതിൽ GK എന്നുള്ള പത്രപ്രവർത്തകൻ്റെ കഥാപാത്രം, GK അനുഭവിച്ച തിക്താനുഭവങ്ങൾ, രാഷ്ട്രീയത്തിൽ നടന്ന കള്ളക്കളികൾ, രാഷ്ട്രീയ നടന്മാരിലുള്ള കള്ളക്കളി, ഇതെല്ലാം കണ്ട് മനസ്സിലാക്കി അതിന് പ്രതികാരം ചെയ്യുന്നൊരു സിനിമയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. Mammootty പിന്നെ ജൈത്ര ഒന്ന് ഒന്ന് ഇങ്ങനെ നമ്മൾ മൈൽ സ്റ്റോൺ എന്ന് പറയുമ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്താ, Mammootty വെറൈറ്റി സാധനങ്ങൾ ചെയ്യുന്നു. നായകൻ എന്ന് പറയുമ്പോൾ ആ സങ്കല്പമല്ല നടൻ. Mammootty എപ്പോഴും പറയാറുണ്ട്, എന്നെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കരുത്, എന്നെ മെഗാ സ്റ്റാർ എന്ന് വിളിക്കരുത്. ഇങ്ങനെ പറയുമ്പോൾ പോലും അങ്ങനെ വിളിക്കണം, എഴുതണം, അതിലൊക്കെ സന്തോഷമാണ് എന്ന കാര്യം വേറെ. പക്ഷെ എന്നാലും Mammootty മറ്റുള്ള എന്നെ ഒരു നല്ല നടൻ ആ രീതിയിലാണ് കണ്ടത്. നല്ല നടനായി അറിയപ്പെടാൻ തന്നെയാണ് എനിക്കിഷ്ടം. അങ്ങനെ നല്ല നടൻ ആ നിലനിർത്താൻ വേണ്ടി Mammootty 24, 25 വർഷങ്ങളിലൊക്കെ ചെയ്ത സിനിമകൾ പരിശോധിക്കുമ്പോൾ അതിലൊക്കെ വെറൈറ്റി കഥാപാത്രങ്ങളൊക്കെ, അതായത് ഒരു നായക നടൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ, Mammootty യെ പോലൊരു അവസ്ഥയിൽ ചെയ്യാൻ കഴിയാത്ത സിനിമകൾ പോലും ക്രൂരനായ വില്ലൻ കഥാപാത്രങ്ങളെ പോലും അവതരിപ്പിച്ചിട്ടുണ്ട്. അതും എങ്ങനെ കളർഫുൾ. ഈ സിനിമ ഓരോ ദിവസവും മാറി മാറിക്കൊണ്ടിരിക്കുന്നു. സാങ്കേതികത്വത്തിൽ പോലും മാറിക്കൊണ്ടിരിക്കും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ പോലും അഭിനയിച്ചുകൊണ്ട് ആ സിനിമ ഹിറ്റാക്കി മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന Mammootty, ഒരു ഇടവേള Mammootty ക്കുണ്ടായി. അസുഖബാധിതനായി ചികിത്സയും വിശ്രമമായി കഴിഞ്ഞപ്പോൾ കുറേ പടങ്ങൾ അഭിനയം നിർത്തേണ്ടി വന്നു. എന്നാലും അദ്ദേഹം ചികിത്സയ്ക്ക് പോകുന്നതിന് മുമ്പ് പൂർത്തിയാക്കിയൊരു സിനിമ കളങ്കാവൽ എന്ന സിനിമയുണ്ട്. ആ സിനിമയിലാണ് പ്രതീക്ഷ നിൽക്കുന്നത്. ആ സിനിമയിൽ Mammootty യുടെ അഭിനയത്തിൻ്റെ വേറെ മുഖങ്ങളാണ് കാണാൻ പോകുന്നത്. അത് കഴിഞ്ഞ് വരാനിരിക്കുന്ന ഇവരുടെ സിനിമയുടെ മറ്റേ കാലാപരമ്പര, ആ പരമ്പരയിലും വലുതായിരിക്കും. ഇങ്ങനെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട നിലയിൽ Mammootty നിൽക്കുമ്പോൾ പോലും Mammootty വളരെ താഴ്മയോടെ പറയുന്നെന്താ, ഞാനിപ്പോഴും ഒരു അഭിനയത്തിൻ്റെ വിദ്യാർത്ഥിയാണ്. കേൾക്കാൻ സുഖമുണ്ടെങ്കിലും അങ്ങനെയല്ല, നിങ്ങൾ അഭിനയത്തിൻ്റെ മാസ്റ്റർ തന്നെയാണ് എന്ന് പറയാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.